എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് ജൂൺ മാസം ഇരുപത്തി മൂന്നാം തീയതി ഇന്ന് അഞ്ച് മണിയോടെ പ്രസിദ്ധീകരിക്കും. അപ്പോൾ ജൂൺ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയാണ് കോളേജ് ജോയിനിങ്. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കേണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് തീർച്ചയായും ലൈക്കും കൂടി ചെയ്തുകൊണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ പ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള സെക്കൻഡ് അലോട്ട്മെന്റ് ഇന്ന് ജൂൺ മാസം ഇരുപത്തി മൂന്നിന് ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യണം. അപ്പോൾ നാളെ ജൂൺ മാസം ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ വിദ്യാർത്ഥികൾക്ക് അതാത് കോളേജുകളിൽ ഹാജരാകാം. മുപ്പ് ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ പ്രവേശനം നടക്കുമെന്ന് പറഞ്ഞാൽ പോലും വിദ്യാർത്ഥികൾക്ക് എല്ലാ ഡേറ്റിലൊന്നും കോളേജിൽ പോകാൻ സാധിക്കില്ല. നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ കോളേജിൽ ജോയിൻ ചെയ്യേണ്ട ഡേറ്റ് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ കൃത്യമായി യൂണിവേഴ്സിറ്റി രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഡേറ്റിൽ ഇപ്പോൾ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയാണ് അഡ്മിഷൻ എങ്കിൽ അതിലൊരു ദിവസമായിരിക്കും നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഡേറ്റ് ജോയിൻ ജോയിനിങ് ഡേറ്റ് എന്ന് പറഞ്ഞ് ജോയിനിങ് ഡേറ്റ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ നിങ്ങൾക്കൊരു ഡേറ്റ് അനുവദിക്കപ്പെട്ടു. ജോയിനിങ് ഡേറ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു ഡേറ്റ് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഡേറ്റിൽ മാത്രമേ നിങ്ങൾക്ക് പ്രവേശനത്തിനായിട്ട് കോളേജിൽ ഹാജരാകാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ ഉണ്ടെന്ന് പറഞ്ഞ് നമുക്ക് ഏതൊരു ദിവസവും കോളേജിലേക്ക് പോകാൻ സാധ്യമല്ല എന്നുള്ള വിവരങ്ങൾ ഓർത്തിരിക്കേണ്ടതാണ്. നിങ്ങൾക്ക് എന്താണ്, ജൂൺ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള ദിവസങ്ങളിൽ ഏതൊരു ദിവസവും നമ്മൾക്ക് കോളേജിൽ പോകാൻ സാധിക്കില്ല. നമുക്ക് അലോട്ട്മെൻറ്റ് മെമ്മോയിൽ ജോയിനിങ് ഡേറ്റ് എന്ന് പ്രതിപാദിക്കുന്ന ഡേറ്റിൽ മാത്രമാണ് നമ്മൾക്ക് പ്രവേശനത്തിനായിട്ട് കോളേജിൽ ഹാജരാകാൻ സാധിക്കുമെന്നുള്ളത് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഓർത്തിരിക്കേണ്ടതാണ്. എന്തായാലും തീർച്ചയായും നിങ്ങൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുക. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് അഞ്ച് മണിക്ക് പ്രസിദ്ധീകരിക്കും. നാല് അമ്പതായി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ my name founder subscribe for the career and take for watching. Bye.